സോഷ്യൽ മീഡിയയിൽ ഈ അടുത്ത് കാണുന്ന ട്രെൻഡാണ് വിജയ സിനിമകളുടെ പേരിലുള്ള പരസ്യങ്ങൾ. തങ്ങളുടെ പ്രോഡക്റ്റുകൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാനുള്ള മാർക്കറ്റിംഗായാണ് മിക്ക കമ്പനികളും ഈ ട്രെൻഡ് പിടിക്കുന്നത്. അതിൽ ഭ്രമയുഗവും പ്രേമലുവും മഞ്ഞുമ്മൽ ബോയ്സും ഈ അടുത്ത സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായി മാറിയ രാം കെയർ ഓഫ് ആനന്ദി എന്ന ബുക്കുമൊക്കെ ഇടം നേടിയിരുന്നു. ഇപ്പോഴിതാ ആടുജീവിതവും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും നല്ല മലയാള സിനിമകൾ സമ്മാനിച്ച മാസങ്ങളായാണ് ഫെബ്രുവരി മാർച്ച് മാസങ്ങളെ കാണുന്നത്. അതുകൊണ്ട് തന്നെ സിനിമകളുടെ വിജയത്തിനൊപ്പം സോഷ്യൽ മീഡിയയിൽ വിജയ സിനിമകളുടെ പേരിലുള്ള മാർക്കറ്റിംഗ് ട്രെൻഡ് പടർന്നു പിടിക്കുകയാണ്. ഫുഡ് പ്രോഡക്ട്സിന്റെ ബിസിനസ് മുതൽ കേരള പോലീസ് വരെ അവരുടെ പരസ്യവും മുന്നറിയിപ്പും ഒക്കെ ആകർഷകമാക്കാനായി വിജയ് സിനിമകളുടെ പോസ്റ്ററുകളും തീമുമാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഫെബ്രുവരിയിലെ പ്രേമയുഗം ബോയ്സ് വൈബ് Aadujeevitham റിലീസ് ചെയ്തതോടെ പരസ്യങ്ങൾ അതിലേക്കായി. ആടുജീവിതത്തിന്റെ പോസ്റ്ററുടെ പശ്ചാത്തലത്തിൽ ചൂട് ജീവിതം survive with Milma the hot life എന്ന ക്യാപ്ഷനോടെയാണ് മിൽമയുടെ സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ പരസ്യം. ബർഗർ ജീവിതം every bite is a blast the burger life എന്നാണ് ബർഗർ ലോഞ്ചിന്റെ പരസ്യം. അച്ചാർ പരസ്യത്തിന് അച്ചാർ ജീവിതമെന്നും ടി എം ടി കമ്പികളുടെ പരസ്യത്തിന് ആടാത്ത ജീവിതമെന്നും കൊടുത്തിട്ടുണ്ട്. കാർ വാഷ് സെന്ററിന്റെ പരസ്യത്തിൽ മരുഭൂമിയിൽ കറങ്ങുന്ന കാറാണ് കാണാനാകുന്നത്. ഒപ്പം കാർ ജീവിതം the car life എന്ന ക്യാപ്ഷനും. മാത്രമല്ല, നിങ്ങൾ എവിടെയെങ്കിലും ഒറ്റപ്പെട്ടു പോയാൽ വിളിക്കാമെന്ന അറിയിപ്പുമായി കേരള പോലീസ് പങ്കുവച്ചിരിക്കുന്നതും ആടുജീവിതം പോസ്റ്ററിലെ നജീബ് ഒറ്റയ്ക്ക് നടക്കുന്ന ചിത്രമാണ്. വയനാട്ടിലെ അവധിക്കാലം ആഘോഷിക്കാൻ ഇനി റിസോർട്ട് ജീവിതമെന്ന പരസ്യവും എത്തിയിട്ടുണ്ട്. സൂപ്പർനോവയുടെ മട്ടൺ മസാല പരസ്യവും ആടുജീവിതം പോസ്റ്റർ തീമിൽ തന്നെയാണ്. ഇക്കൂട്ടത്തിൽ മറ്റൊരു പരസ്യമാണ് ഹൈലൈറ്റ്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആടുജീവിതത്തിന്റെ ഇംഗ്ലീഷ് ടൈറ്റിലായ got life go to life എന്നാക്കി മാറ്റിയാണ് ദിശ ഹെൽപ്പ് ലൈൻ പരസ്യം നൽകിയിരിക്കുന്നത്. പരസ്യ കമ്പനിയായ ഡിസൈനിങ് ക്ലൗഡ് ഒരു കോട്ടും സൂട്ടും അണിഞ്ഞ ആടിനെ തന്നെ രംഗത്തിറക്കി പരസ്യവുമായി ബന്ധപ്പെട്ട ആട് ജീവിതം എന്നാണ് കൊടുത്തിട്ടുള്ളത്. എഴുത്തുകാരൻ ബെന്യാമിൻ തന്നെയാണ് ഈ പരസ്യങ്ങളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. അതേസമയം ഭ്രമയുഗം, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് സിനിമകൾ റിലീസ് ചെയ്ത ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സിനിമകളുടെ പേരിൽ പരസ്യം ഇറങ്ങിയതെങ്കിൽ ആടുജീവിതം റിലീസ് ചെയ്ത അന്ന് തന്നെ ഇത്തരം പരസ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. എന്തായാലും ഗംഭീര തുടക്കം കുറിച്ചുകൊണ്ട് റിലീസ് ദിനത്തിൽ ആഗോളതലത്തിൽ പതിനാറ് കോടി എഴുപത് ലക്ഷം രൂപയാണ് ആടുജീവിതം നേടിയത്. രണ്ടാം ദിവസവും മികച്ച കളക്ഷൻ തന്നെയാണ് ആടുജീവിതം സ്വന്തമാക്കിയത്. ഓരോ മണിക്കൂറിലും പന്ത്രണ്ടായിരം മുതൽ പതിമൂവായിരം ടിക്കറ്റുകൾ വരെയാണ് ബുക്ക് my show ആപ്പിൽ മാത്രം വിറ്റുപോകുന്നത്. ഇന്നത്തെയും നാളത്തെയും ഷോകൾക്കായി ഫാസ്റ്റ് ഫില്ലിംഗുമാണ് നടക്കുന്നത്. എന്തായാലും പ്രതീക്ഷകൾക്കൊക്കെ അപ്പുറത്തേക്കാണ് ആടുജീവിതത്തിന്റെ ബോക്സ് ഓഫീസ് കുതിപ്പ്. ഇതിനിടെ ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ വ്യാജ പതിപ്പും ഇറങ്ങിയിരുന്നു. സിനിമയുടെ വ്യാജ പതിപ്പാണ് ഇപ്പോൾ ഇന്റർനെറ്റിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. കാനഡയിൽ നിന്നുമാണ് ആടുജീവിതത്തിന്റെ വ്യാജ പതിപ്പ് പുറത്തിറങ്ങിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. പാരി മാച്ച് എന്ന ലോഗോയോട് കൂടിയാണ് ഈ വ്യാജ പതിപ്പ് പ്രചരിക്കുന്നത്. കായിക മത്സരങ്ങളിൽ വാതുവെപ്പ് നടത്തുന്ന ഒരു കമ്പനിയാണിതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാനഡയിലും അമേരിക്കയിലുമൊക്കെ റിലീസ് ആയാൽ ഉടനെ തന്നെ സിനിമകളുടെ വ്യാജ പതിപ്പുകൾ പെട്ടെന്ന് തന്നെ ഇത്തരം I P T V ചാനലുകളിൽ പ്രചരിക്കാറുണ്ട്. ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.